നമസ്കാരം, ടൈം മീഡിയ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആധാർ കാർഡ് സംബന്ധിച്ച പുതിയ വിവരമാണ് നിങ്ങളോട് ഇന്ന് അറിയിക്കാനുള്ളത്. സുപ്രീം കോടതി നിർബന്ധമാക്കരുതെന്ന് വിധിച്ചെങ്കിലും എന്തിനും ഏതിനും ഇന്ന് ആധാർ കാർഡ് വളരെ നിർബന്ധമാണ്. എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കുമുള്ള 12 അക്ക ഏകീകൃത വിവിധോദ്ദേശ തിരിച്ചറിയൽ നമ്പറായ UID Aadhaar verification പൂർത്തിയാക്കിയാൽ മാത്രമേ ഇപ്പോൾ പല സേവനങ്ങളും നമുക്ക് ലഭ്യമാവുകയുള്ളൂ. സർക്കാർ സേവനങ്ങൾക്ക് പുറമെ സ്വകാര്യമായ പല ആവശ്യങ്ങൾക്കും ഇന്ന് ആധാർ കൂടിയേ തീരുവെന്ന് നിങ്ങൾക്ക് അനുഭവത്തിൽ നിന്നറിയാം. ഇത്തരത്തിൽ ആധാർ വെരിഫിക്കേഷന് വേണ്ടി Unique Identification Authority of India നൽകുന്ന ആധാർ കാർഡിന്റെ ഒറിജിനലോ അല്ലെങ്കിൽ പകർപ്പോ കൈവശം വയ്ക്കേണ്ടതായി വരുന്നുണ്ട്. ആധാർ കാർഡ് കയ്യിൽ കരുതാത്തതിന്റെ പേരിൽ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാതെ പോയ കാര്യം സാധിക്കാതെ നിരാശയോടെ വീട്ടിൽ മടങ്ങി വന്ന അനുഭവം നിങ്ങളിൽ പലർക്കും പങ്കുവെക്കാനുണ്ടാകും. ഇതിനൊരു പരിഹാരമായി എത്തുകയാണ് പുതിയ ആധാർ ആപ്പ്. കേന്ദ്ര IT വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ് എക്സിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പുതിയ ആപ്പിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. ഒരു സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടെങ്കിൽ ആധാർ കാർഡോ അതിന്റെ പകർപ്പോ കയ്യിൽ കൊണ്ട് നടക്കേണ്ടതില്ല എന്നത് തന്നെയാണ് ഈ ആപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. മുഖം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഫേസ് ID ഒതന്റിക്കേഷനിലൂടെ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനും ആപ്പിലൂടെ സാധ്യമാണ്. പൗരന്മാരുടെ സ്വകാര്യത ഉറപ്പാക്കുന്നതാണ് പുതിയ ആപ്പെന്നും സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. നിലവിൽ ബീറ്റ പരിശോധനയുടെ ഘട്ടത്തിലാണ് പുതിയ ആധാർ ആപ്പ്. ഇതിന്റെ ഗുണങ്ങൾ ഇനി പറയുന്നവയാണ്. ഫോണിൽ ഈ ആപ്പ് ഉണ്ടെങ്കിൽ ആധാർ വെരിഫിക്കേഷന് ആധാർ കാർഡിന്റെ ഒറിജിനലോ പകർപ്പോ കയ്യിൽ കൊണ്ട് നടക്കേണ്ടതില്ല. വ്യക്തിപരമായ വിവരങ്ങൾക്കുമേൽ പൗരന്മാർക്ക് നിയന്ത്രണമുണ്ട്. ആവശ്യമായ വിവരങ്ങൾ മാത്രം പങ്കുവയ്ക്കാനുള്ള അനുമതി നിങ്ങൾക്ക് തന്നെ നൽകാനാവും. ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ UPI ആപ്പുകളിൽ നിന്ന് പണം അയക്കുന്നത് പോലെ ഇന്ന് ഏതൊരു സാധാരണക്കാരനും ഒരു QR code scan ചെയ്തുകൊണ്ട് പുതിയ ആപ്പിലൂടെ ആധാർ വെരിഫിക്കേഷൻ നിങ്ങൾക്ക് തന്നെ സാധ്യമാക്കാൻ കഴിയും. അധിക സുരക്ഷയ്ക്കായി സ്മാർട്ട് ഫോണിലൂടെ ഫേസ് ID authentication സൗകര്യവും ഉണ്ട്. ഇനി യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഹോട്ടലിൽ മുറിയെടുക്കുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ കടകളിലോ മറ്റെന്താവശ്യത്തിനും ആധാറിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളുമായി ഇനി മുതൽ നടക്കേണ്ടതുണ്ടാവില്ല. 100% ഡിജിറ്റലും സുരക്ഷിതവുമായ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ഉള്ളതിനാൽ ആധാർ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിൽ നിന്നോ ചോരുന്നതിൽ നിന്നോ ഉപഭോക്താക്കൾക്ക് പൂർണ്ണ സംരക്ഷണം ഈ ആപ്പ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ആധാർ മറ്റൊരാൾ വ്യാജമായി ഉണ്ടാക്കുന്നതും വിവരങ്ങളിൽ മാറ്റം വരുത്തുന്നതും തടയാൻ ഈ ആപ്പ് നിങ്ങളെ സഹായിക്കും. വേഗത്തിലുള്ളതും ലളിതവുമായ വെരിഫിക്കേഷൻ ഈ ആപ്പിലൂടെ നടക്കുമ്പോൾ ഉപഭോക്താക്കൾക്ക് സുരക്ഷിതത്വവും സൗകര്യവും സമയലാഭവും ഈ ആപ്പ് പ്രദാനം ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞാൽ പല രേഖകൾ കയ്യിൽ കൊണ്ട് നടന്ന് പലയിടത്തും മറന്നുവെച്ച് നഷ്ടങ്ങൾ ഉണ്ടാക്കിയ കാലം മാറുകയാണ്. ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ മറ്റു പല പേപ്പറുകളും ഭാരങ്ങളും ഒക്കെ ഒഴിവാക്കി നമുക്ക് യാത്ര തുടങ്ങാം. ഉടൻ തന്നെ ഈ ആപ്പ് ജനങ്ങളുടെ ഇടയിലേക്ക് ഉപയോഗത്തിനായി ലഭ്യമാക്കും എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഇത്തരം ആപ്പുകൾ നമ്മുടെ ജീവിതം ആയാസരഹിതവും ലളിതവും ആക്കുമ്പോഴും ഒരു കാര്യം ഓർക്കുക, വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മൊബൈൽ എടുക്കാൻ മറക്കരുത്. പ്രയോജനപ്രദമായ മറ്റു വീഡിയോകൾ ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.